ഇവിടുത്തെ ഗോഡൗണിൽ സ്ത്രീകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന, ഒരു ലാഡർ പോലും കൊടുക്കാതെ, ഒരു സ്റ്റൂള് പോലും കിടക്കാതെ ഇത്രയും ചൂടത്ത് അവരെ എടുത്ത് പണിയെടുപ്പിക്കുക അവിടെ ചെയ്യുന്നത്. കൊല്ലംകാരെ കൊണ്ട് പണിയെടുപ്പിച്ച് ഈ ഷോപ്പ് ഇമാതിരി ആക്കിയിട്ട് ലാസ്റ്റ് കൊല്ലംകാരാ കുറ്റം പറയുന്നത്. ഇവിടെ കൊല്ലംകാർ വേണ്ടെന്നാ പറയുന്നത്.
അവര് കേക്കൊക്കെ മുറിച്ച്, അവർക്ക് കോടികൾ കിട്ടുമ്പോ കേക്ക് മുറിച്ച് അവരാഘോഷിക്കും.
അവർ കൊല്ലം ആഘോഷിക്കുക.
ഞങ്ങൾക്കൊന്നുമില്ല.
എല്ലാവരെയും പേടിപ്പിച്ചുവിടാന്ന.
അവർക്ക് സമയമില്ല.
അങ്ങനെ ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കൊല്ലത്തുള്ളവര്.
അവർക്ക് HR
അങ്ങനെ ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കൊല്ലത്തുള്ളവര്.
തല കറങ്ങി അവർ ആഹാരം പോലും കഴിക്കാതെ ഒരു ദിവസം അവർ വീട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന കുട്ടികൾ തന്നെ ഹോസ്റ്റലിലെ പിള്ളേരെ രാത്രി 12 മണി വരെ ആയിട്ട് പണിയെടുപ്പിക്കുന്നത്. പിന്നെ അവർ റൂമിലെത്തുമ്പം 2 മണി 3 മണി കുളിച്ച് ഫ്രഷായി ഉറങ്ങാൻ കിടക്കുമ്പം അവർ നേരം വെളുക്കും. പിന്നെ
ഈ തൊഴിലാളികളുടെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് ഈ സ്ഥാപനം മുന്നോട്ട് പോകുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഈ തൊഴിലാളികളോടൊപ്പം നിന്നുകൊണ്ട്
ഈ ഓണത്തിന് നല്ല കച്ചവടം നടന്ന അതിനൊക്കെ ഞങ്ങളെ ആവശ്യമുണ്ടായിരുന്നു.
ഇതൊക്കെ എവിടെ നടക്കും?
എല്ലാം കഴിഞ്ഞപ്പോ ഞങ്ങളെ എടുത്ത്
ഇവിടെ ഒരു പ്രസ്ഥാനത്തെ ഇത്രയാക്കിയത് ഞങ്ങളുടെ തുള്ളിലെ ഓരോ നേരം ചോരയാ, അറിയോ?
ഹായ്, ഞാനിപ്പോ നിൽക്കുന്നത് Kollam RK വെൽഡിങ്ങിന്റെ തൊട്ടു മുന്നിലാണ്. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ചിയാൻ വിക്രം ഒക്കെ വന്ന് ഇനാഗ്രേറ്റ് ചെയ്ത് ഭയങ്കര വൈറൽ സംഭവമായ ഒരു സ്ഥാപനമാണിത്. അവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്ന ചേച്ചിമാരാണിത്. അവർക്കിടെ അവസ്ഥ എന്ന് വെച്ചാൽ അവരെ ഇപ്പൊ ജോലിയിൽ നിന്ന് പുറത്താക്കി. ലേസിനടി കൂടി, പപ്പടത്തിനടി കൂടി, മറ്റേതിനടി കൂടി എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കൊല്ലംകാരെ ആക്ഷേപിക്കുന്ന ഒരു സ്ഥാപനം കൂടെയാണിത്. പിന്നെ എന്തിനാണ് ഞങ്ങളുടെ നാട്ടിൽ വന്ന് ഈ ഉണ്ടാക്കിയ സ്ഥാപനം കൂടെ വെച്ചേക്കുന്നത്? അതാണ് ഈ കൊല്ലംകാര് ഒരു കാര്യം ചിന്തിക്കണം. എവിടുന്ന് നിങ്ങൾ ഷോപ്പ് ചെയ്യണമെന്ന കാര്യത്തിൽ ചിന്തിക്കണമെന്ന കാര്യത്തിൽ ഇനി നിങ്ങൾ ചിന്തിക്കുക തന്നെ മാത്രമേ ഈ ഷോപ്പിലോട്ട് ഇനി കയറാവെന്നാണ് ഞാൻ ആദ്യം തന്നെ പറയുന്നത്. മറ്റുള്ള ഷോപ്പുകളിലൊക്കെ 10-12 വർഷമായിട്ട് വർക്ക് ചെയ്യുന്ന ചേച്ചിയാണ്. ഒരു അമ്മ ഉണ്ടായിരുന്നല്ലോ ഇവിടെ സംസാരിച്ചിരുന്നത്. ഈ അമ്മയാണെങ്കിൽ 10-12 വർഷമായിട്ട് വേറൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്. അവരെയൊക്കെ വലിയ വലിയ തുകകൾ കാണിച്ചിട്ട് വാഗ്ദാനം ചെയ്തിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് അവസാനം ചവിട്ടി പുറത്താക്കിയിരിക്കുകയാണ്. എന്ത് ചെയ്യണമെന്ന് പോലും കഴിയാത്ത അവസ്ഥയിലാണ് അവരിപ്പോ ഇവിടെ നിൽക്കുന്നത്, ജോലിയില്ലാതെ.
ഞങ്ങൾക്ക് വേറൊന്നും വേണ്ട, ഞങ്ങൾക്ക് ഇവിടെ തന്നെ ജോലി വേണം. ഇവിടെ 50 ഡ്രൈവർ വേണമെന്ന് പറഞ്ഞാൽ 50 ഡ്രൈവർമാർക്ക് പരസ്യം കൊടുത്ത് 50 ഡ്രൈവർമാർക്ക് ഓണം കഴിഞ്ഞപ്പോൾ 50 പേരെയും പറഞ്ഞു വിട്ട് ഇവിടെ നടക്കുന്ന ഒരു സംഭവങ്ങളും പുറത്തറിയുന്നില്ല. ഗുണ്ടായിസം കാണിക്കുന്നത് വിളിച്ചു ചേർത്തി. ഇവിടെ HR എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ട്. അതിനകത്തോട് കയറി അവർക്ക് കംപ്ലൈന്റ് പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞ ഇറങ്ങി പറഞ്ഞു നിങ്ങളോട് ആരും ഇവിടെ കയറി വരാൻ പറഞ്ഞു. എന്ത് അവകാശം ഉണ്ടെന്നാണ് നിങ്ങൾ സ്റ്റാഫുകൾക്ക് HR-നടുത്ത് കംപ്ലൈന്റ് പറയാനുള്ള അവകാശം?
HR എന്താണെന്ന് അവർക്ക് കേൾക്കണ്ട.
ഏറ്റവും മുകളിൽ ഗോഡൗണിലെ സ്റ്റാഫിന് തുപ്പാൻ പോലുള്ള സൗകര്യമില്ല. ഏറ്റവും മുകളിൽ തുപ്പാൻ പോലുള്ള സൗകര്യം യൂറിൻ പാസ് ചെയ്യില്ല. അവർക്ക് അവിടെ 100 അവർക്ക് യൂറിൻ പാസ് ചെയ്യാൻ ഇറങ്ങി 4 നില ഇറങ്ങി താഴെ പറഞ്ഞ യൂറിൻ പാസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ലേഡീസിന് എന്ത് മാത്രം ഒരു ഇരിക്കാൻ സമ്മതിക്കത്തില്ല. ഇരിക്കാൻ ഒരു സ്റ്റൂളുണ്ടെന്ന് കയറി നോക്കിനകത്ത് ഒരു 5 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ പറ എന്തിനിരിക്കുന്നത്, ഇവിടെ ഇരിക്കാൻ പറ്റത്തില്ല, 5 മിനിറ്റ് ഇരിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞാൽ പറ്റ വയ്യാന്നുണ്ടെങ്കിൽ നിർത്തി പോകാനാ പറയുന്നത്.
സെക്ഷനിൽ ജോലിക്ക് കയറി കഴിഞ്ഞാൽ, ഒരു സെക്ഷനിൽ ജോലിക്ക് കയറി കഴിഞ്ഞാൽ നമ്മളെ ശ്വാസം പിടിച്ച് നിർത്തി നമ്മളെ ശ്വാസം മുട്ടിച്ചാണ് നമ്മളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്നത്. നമുക്കൊരു സ്വാതന്ത്ര്യം, നമുക്ക് മനസമാധാനത്തിനകത്ത് വന്ന് കയറിയ ജോലി ചെയ്യാനുള്ള ഒരു സമാധാനം നമുക്ക് തരുന്നില്ല. ഇവിടെ ഇരിക്കുന്ന മാനേജർ ആയാലും MD ആയാലും ഇവിടുത്തെ GM ആയാലും ആരായാലും HR-ന്റെ വാക്ക് എന്താണോ അത് മാത്രമേ കേൾക്കുന്നുള്ളൂ. നമ്മുടെ പ്രശ്നങ്ങൾ എന്താണെന്ന്, വരുന്ന ജോലിക്കാരുടെ പ്രശ്നം എന്താണെന്ന് അവർക്ക് കേൾക്കാൻ സമയമില്ല.
ഇവരുടെ വിചാരം എല്ലാവരും പേടിപ്പിച്ചു വിടുന്ന, എല്ലാവരെയും പേടിപ്പിച്ചു വിടാന്നാ.
അവർക്ക് സമയമില്ല.
അങ്ങനെ ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കൊല്ലത്തുള്ളവര്.
അവർക്ക് HR
അങ്ങനെ ഭയന്നു പോകുന്നവരല്ല ഞങ്ങൾ കൊല്ലത്തുള്ളവര്.
4-5 മണിക്കൂറൊക്കെയാ കഴിക്കുന്നേ.
ടോയ്ലറ്റിൽ പോകണമെങ്കിൽ നാലാമത്തെ നിലയിൽ നിന്ന് ഇവിടെ വരണം. നാലാമത്തെ നിലയിൽ നിന്ന് നമ്മൾ ഗ്രൗണ്ട് ഫ്ലോറിൽ വരണം.
ഇവിടെ നമുക്ക് കയറാൻ അധികാരമില്ല.
അത് അവർ 16 വട്ടം ചെക്കിങ്ങാ. ടോയ്ലറ്റിൽ പോകുന്നതിന് ഫുഡ് കഴിക്കുന്നതിനകത്ത് കയറുന്നതിന് തപ്പി തപ്പി നിപ്പ.
അവളെ തപ്പി ഇവിടെ തപ്പി എല്ലായിടത്തും തപ്പിക്കൊണ്ടിരിക്കും. തപ്പണം.
ഇവിടുത്തെ ഗോഡൗണിൽ സ്ത്രീകളെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കുന്ന, ഒരു ലാഡർ പോലും കൊടുക്കാതെ, ഒരു സ്റ്റൂള് പോലും കിടക്കാതെ ഇത്രയും ചൂടത്ത് അവരെ എടുത്ത് പണിയെടുപ്പിക്കുക അവിടെ ചെയ്യുന്നത്. നിങ്ങൾക്ക് ഇപ്പൊ ഇതിനെ മേളി വീണ് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇല്ല, ഇവിടെ ESI ഇല്ല, ഇല്ല
ഇത് ഇവിടുന്ന് ആ പെൺകൊച്ച് വീണ് പോയാ വീണ് പോയാൽ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയില്ലേ?
ഒരു ദിവസം ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞാല് അവിടെ അന്വേഷിച്ചു കഴിഞ്ഞാൽ അറിയാൻ പറ്റും എത്ര സ്റ്റാഫിനെ, എത്ര ലേഡി
കൊണ്ടുപോയില്ല ആരും.
ചേച്ചി ഒന്നുകൂടെ പറഞ്ഞു.
സ്റ്റാഫിനെ ഇവിടുന്ന് ഡിസ്ട്രിക്റ്റിൽ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള. തല കറങ്ങി അവർ ആഹാരം പോലും കഴിക്കാതെ ഒരു ദിവസം അവർ വീട്ടിൽ നിന്ന് വരുന്ന അല്ലെങ്കിൽ ഹോസ്റ്റലിൽ നിന്ന് വരുന്ന കുട്ടികളാണ്. ഹോസ്റ്റലിലെ പിള്ളേരെ രാത്രി 12 മണി വരെ ആയിട്ട് പണിയെടുപ്പിക്കുന്നത്. പിന്നെ അവർ റൂമിലെത്തുമ്പം 2 മണി 3 മണി കുളിച്ച് ഫ്രഷായി ഉറങ്ങാൻ കിടക്കുമ്പം അവർ നേരം വെളുക്കും. പിന്നെ അവർ അടുത്ത യൂണിഫോം എടുത്തിട്ടോണ്ട് ജോലിക്ക് വരും അവിടെ ചെയ്യുന്നത്. പിന്നെ അവരങ്ങനെ ശരീരം കുഴഞ്ഞ് വീഴാതിരിക്കും, അവർ തലചുറ്റി വീഴാതിരിക്കും. നിങ്ങൾ ആർക്കെങ്കിലും തെളിവ് വേണമെങ്കിൽ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിൽ ചെന്ന് തിരക്കി കഴിഞ്ഞാൽ ഒരു ദിവസം എത്ര കേസ് ഇവിടെ വരുന്നെന്നുള്ളത് അറിയാൻ പറ്റും.
ഇന്ന് ഞങ്ങൾ 23 പേര് HR-ന്റെ ഓഫീസിന്റെ ഫ്രണ്ടിൽ ഉണ്ടായിരുന്നു. എല്ലാവരും കൂടെ കയറാനായിട്ടിരുന്നേ. അപ്പൊ ഇത് എങ്ങനെ അറിഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ കേസ് കൊടുക്കുന്ന കാര്യം എങ്ങനെ അറിഞ്ഞിട്ടുണ്ട്. അവരെ എല്ലാവരും തിരിച്ച് സെക്ഷനിൽ കയറ്റി. എന്നെ ഉൾപ്പെടെ സെക്ഷനിൽ കയറാൻ പറഞ്ഞു. പക്ഷെ ഞാൻ കയറത്തില്ല. കാര്യം എന്ന് വെച്ചാൽ വേറൊന്നുമല്ല, എൻ്റെ കൂടെ ഇത്രയും പേരെ പുറത്ത് ആക്കുമ്പോഴത്തേക്കും ഞങ്ങൾ കയറി ജോലി ചെയ്യുന്നത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ ഇവരുടെ കൂടെ ഇറങ്ങി നിൽക്കുന്നത്. എൻ്റെ അടുത്ത് സെക്ഷനിൽ കയറാൻ പറഞ്ഞാൽ ഞാൻ കയറത്തുമില്ല. ഇതിനൊരു തീരുമാനം ഉണ്ടാതെ ഇവരെ കയറ്റുവാണെന്നുണ്ടെങ്കിൽ ഞാനും കയറി ജോലി ചെയ്യും.
ഓണത്തിന് മുമ്പ് എത്ര സ്റ്റാഫ് ഇവിടെ ഉണ്ടായിരുന്നു, ഓണം കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര സ്റ്റാഫ് വർക്ക് ചെയ്യുന്നുണ്ടെന്ന് ഇവിടുത്തെ രജിസ്റ്റർ നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
കാരണം ഇവിടുന്ന് കേരളം ഇവിടുന്ന് അച്ഛന്മാരാണോ നിരത്തി ഞങ്ങൾക്ക് തന്നു.
എത്ര പേരെ പറഞ്ഞോട്ട് പ്രതികരിക്കാൻ പറ്റാത്ത എത്ര സ്റ്റാഫുകളെ പറഞ്ഞു വിട്ടു ഇവര്.
കുറവ്, അവിടെ എല്ലാം സാലറി കുറവ്. ഇവിടെ സാലറി കൂടുതലായിട്ടാണ് ഞങ്ങൾ വന്നത്. ഞങ്ങൾക്ക് ശമ്പളം തരാം, എല്ലാ ആനുകൂല്യങ്ങളും തരാമെന്ന് പറഞ്ഞ് ഞങ്ങളിവിടെ കയറ്റിയത്.
ഇവിടുന്ന് 2-ാം തീയതി വൈകുന്നേരം ആശുപത്രി കൊണ്ടുപോയതാ. അതെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ ലീവ് ചോദിച്ച് ലീവ് തന്ന് എനിക്കിവിടെ വന്നപ്പോൾ പിന്നെ എന്നെ തിരുവനന്തപുരത്ത് പോകണമെന്നാണ് ഇവർ പറയുന്നത്. ഇനി ഇവിടെ ജോലി ചെയ്യാൻ പറ്റത്തില്ല എന്നാണ് ഇവർ പറയുന്നത്. ഇവിടുന്ന് എനിക്ക് ആക്സിഡൻറ്റ് പറ്റിയതാണ്. അതിന് ഇവർ വിളിച്ച് തിരക്കിയോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല.
അത് കണക്ക് ഞാൻ ഇവിടുന്ന് വയ്യാതെ പോയതാ. വയ്യാതെ ഒരു ദിവസം ഉച്ചയ്ക്ക് ലീവ് എടുത്ത് പോയതാ. പിറ്റേന്ന് എന്നെ വിളിച്ചിട്ട് പറയുന്നത് ലീവ് എനിക്ക് 10 ദിവസത്തെ ലീവ് വന്നു. ഞാൻ അറിയുന്ന പോലുമില്ല എനിക്ക് ലീവ് തന്നത്.
എനിക്കും അങ്ങനെയായിരുന്നു, 10 ദിവസം ലീവ് പറഞ്ഞു.
ഞങ്ങൾക്ക് അറിഞ്ഞത് പോലും ഞങ്ങൾ ഒപ്പിട്ട് കൊടുത്തിട്ടില്ല. ഞങ്ങൾ അറിയാതെ ലീവ് 14 ദിവസം ഞങ്ങൾ ലീവ് എടുത്ത് വന്നപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറയുന്നത് തിരുവനന്തപുരത്ത് പോവാൻ.
ഞങ്ങളായിട്ട് എടുത്തിട്ടില്ല ലീവ്.
അതെന്തൊരു ന്യായമാ?
ഞങ്ങൾ കൊച്ചുങ്ങളും ഭർത്താവും ഒക്കെ ഉണ്ടെന്നപ്പോ അവരെടുത്ത പോയി ഞങ്ങളോട് പറയാം ഞങ്ങളെന്ത് വേണ്ടത്.
ഞങ്ങൾക്ക് പൊടി കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതാ. ഞങ്ങൾക്ക് ഈ ഓണത്തിന് നല്ല കച്ചവടം നടന്ന അതിനൊക്കെ ഞങ്ങളെ ആവശ്യം ഉണ്ടായിരുന്നു.
ഇതൊക്കെ എവിടെ നടക്കും?
എല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങളെ എടുത്ത് പുറത്ത് കളയുന്നു.
ഇവിടെ
അവർക്ക് അവരുടെ ജോലി സേഫ് ആയിടേ.
കൊല്ലക്കാരെ ആക്ഷേപോ 26-ന് മീറ്റിംഗ് കൊല്ലക്കാരെ ആക്ഷേപം. കൊല്ലക്കാർ അങ്ങനെയാണ് ഇങ്ങനെയാണ് മറ്റൊരാണ് മറിച്ചൊരാന്നാ പറയുന്നത്.
കൊല്ലംകാരെ കൊണ്ട് പണിയെടുപ്പിച്ച് ഈ ഷോപ്പ് ഇമ്മാതിരി ആക്കിയിട്ട് ലാസ്റ്റ് കൊല്ലംകാരാ കുറ്റം പറയുന്നത്. ഇവിടെ കൊല്ലംകാര് വേണ്ടെന്നാ പറയുന്നത്.
അവര് കേക്കൊക്കെ മുറിച്ച് അകത്ത് കോടികൾ കിട്ടിയപ്പോ കേക്ക് മുറിച്ച് അവരാഘോഷിച്ചു, ഞങ്ങൾക്കൊന്നുമില്ല.
അവർ കൊല്ലം ആഘോഷിക്കുക.
ഞങ്ങളുടെ ജോലി തരണം. ഞങ്ങൾ 2 മാസം കൊണ്ട് ഈ കടയാക്കി എടുത്തത് ഞങ്ങളാ. ഞങ്ങളുടെ കഷ്ടപ്പാടാ ഇത്. ഇവിടെ ഉള്ള എല്ലാ സ്റ്റാഫുകൾക്കും ഇതിനകത്തുള്ളവർക്ക് പരാതിയുണ്ട്. എല്ലാവരും പേടിച്ച് ഭയന്ന് നിൽക്കുക. ഇപ്പൊ തന്നെ ഒരാൾ പ്രതികരിക്കാൻ വന്നേ, ഇവിടെ നിന്ന് സാറ് പിടിച്ച് മാറ്റി. ആ ഞങ്ങൾ പോകേണ്ടുന്നിടത്ത് പോയി ലേബർ ഓഫീസിൽ എല്ലായിടത്തും സാറേ, ഞങ്ങൾ എല്ലായിടത്തും പോയി പരാതി കൊടുത്തിട്ടാ വന്നത്. ലേബർ ഓഫീസിൽ ഞങ്ങൾ എല്ലായിടത്തും പോയി പരാതി കൊടുത്തിട്ടാ ഇവിടെ വന്നിരിക്കുന്നത്.
ഒരു തൊഴിലാളി ഒരു തൊഴിലിടത്തിൽ ജോലി ചെയ്യുമ്പോൾ പാലിക്കേണ്ട മിനിമം കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളെല്ലാം ഇവിടുത്തെ AC കാറിൽ പോകുന്ന മുതലാളിമാർ ലംഘിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഒരു തൊഴിലാളി 8 മണിക്കൂർ ജോലി ചെയ്യണം എന്നുള്ള കാര്യം നിലനിൽക്കെ 12ഉം 15ഉം മണിക്കൂർ ഓവർ ടൈമായിട്ടുള്ള വേജസ് പോലും കൊടുക്കാതെ ആ തൊഴിലാളിയെ ഈ തൊഴിലിടത്തിൽ ജോലി ചെയ്യിപ്പിക്കുന്ന സാഹചര്യം നമുക്കിവിടെ കാണുവാൻ കഴിയുന്നു. അപ്പോൾ 12ഉം 15 മണിക്കൂറും ജോലി ചെയ്യുന്ന തൊഴിലാളി ഒരു ഗ്ലാസ് വെള്ളം പോലും കുടിക്കുവാൻ കൊടുക്കാതെ ഇവിടെ വെള്ളം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ വെള്ളം വാങ്ങിച്ചു വെക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. അതിനുശേഷം അടിമയെ പണിയെടുപ്പിക്കുന്നത് പോലെ ഒരു നിശ്ചിത അളവ് വെള്ളം അവർക്ക് കുടിക്കുവാനായി കൊടുക്കും. അതിൽ കൂടുതൽ വെള്ളം കുടിക്കുവാൻ പാടില്ല എന്നുള്ള കാര്യമാണ് ഇവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ പ്രാഥമിക ആവശ്യത്തിനായി ടോയ്ലറ്റ് ബാത്റൂം സൗകര്യത്തിനായി നാലാമത്തെ നിലയിൽ നിന്നും താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു പട്ടിക്കൂട്ടിൽ വരുന്നത് പോലെ വരേണ്ട സാഹചര്യം ഉള്ളതായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. ഇവിടുത്തെ അറ്റൻഡൻസ് രജിസ്റ്റർ, മസ്റോൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ കൃത്രിമമായി ആ പല രീതിയിലുള്ള വിഷയങ്ങൾ അതിൽ ഉള്ളതായി മനസ്സിലാക്കുവാൻ സാധിക്കുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ ഈ തൊഴിലാളികൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിച്ചപ്പോൾ ആ വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് പകരം അവരെയെല്ലാം കൂട്ടത്തിലൂടെ മാറ്റുന്ന സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യുന്ന ആളുകളെ അടിമകളെ പോലെ പണിയെടുപ്പിക്കുന്നതിന് വേണ്ടി മോഹന സുന്ദര വാഗ്ദാനങ്ങൾ നൽകിക്കൊണ്ട് അവർക്ക് ആകർഷകമായിട്ടുള്ള സാലറി വാഗ്ദാനം നൽകിക്കൊണ്ട് അത് നല്ല വർണ്ണ കടലാസിൽ പബ്ലിസിറ്റിക്കായി പരസ്യമായി ഉന്നയിച്ചുകൊണ്ട് ഇവരെ ഇവിടെ കൊണ്ടുവന്ന് അടിമകളെ പോലെ പണിയെടുപ്പിക്കുന്ന സാഹചര്യം, കോടിക്കണക്കിന് രൂപ ഈ തൊഴിലുടമ ഇതിന്റെ ഭാഗമായി സമ്പാദിക്കുന്ന സാഹചര്യം. ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയുവാനുള്ളത്, ഇവിടുത്തെ സാധാരണ കുടുംബങ്ങളിൽ നിന്നും കടന്നു വരുന്ന ഈ തൊഴിലാളികളുടെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് ഈ സ്ഥാപനം മുന്നോട്ട് പോകുവാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഈ തൊഴിലാളികളോടൊപ്പം നിന്നുകൊണ്ട് ഏതറ്റം വരെയുമുള്ള സമര പോരാട്ടങ്ങൾക്ക് ഞങ്ങൾ നേതൃത്വം നൽകും എന്നുള്ള കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും വേണ്ട.